ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജയ്ക്ക് ബോധം വരികയാണ്. അങ്ങനെ മൂപ്പന്റെ മകള് ഓടിപ്പോയിട്ട് മൂപ്പനോട് പറയാണ്, ആ കുട്ടിക്ക് ബോധം വന്നു അച്ഛാ എന്ന് പറയുമ്പോൾ മൂപ്പൻ അകത്തേക്ക് സന്തോഷത്തോടു കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ പൂജയ്ക്ക് കണ്ണൊന്നും അങ്ങനെ തുറക്കാൻ പറ്റാതെ അങ്ങ് വിഷമിച്ചുകൊണ്ട് തന്നെ നല്ല ക്ഷീണിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ കണ്ണ് തുറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പൻ മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ പൂജയുടെ കണ്ണുകൾ അറിയാതെ അടഞ്ഞു പോവാണ്. അങ്ങനെ മൂപ്പൻ മകളോട് പറയുന്നുണ്ട്, അവിടെ ഉണ്ടാക്കി വെച്ച കഷായത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെയായിട്ട് വായിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇടയ്ക്കും തലക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ബോധം വന്നുകൊണ്ടേയിരിക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് ബോധം വന്നോളും. ഇനി പേടിക്കാനൊന്നുമില്ല, മോളൊന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ ശേഷം മൂപ്പൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ മൂപ്പന്റെ മോള് പൂജയുടെ വായിലേക്ക് തുള്ളി തുള്ളിയായിട്ട് കഷായമൊക്കെ ഉറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കഷായം അകത്തേക്ക് ചെല്ലുന്നത് നല്ലതാണ്, എത്രയും പെട്ടെന്ന് തന്നെ ബോധം വരാനും ക്ഷീണം അകറ്റാനും ഒക്കെ സഹായിക്കും എന്നൊക്കെയാണ് കേട്ടോ മൂപ്പന്റെ മകളോട് പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ അവിടുന്ന് മൂപ്പൻ പോയി കഴിഞ്ഞ ശേഷം മൂപ്പനെ സഹായിക്കുന്നവരൊക്കെ പറയുന്നുണ്ട്, ആ കുട്ടി ഇവിടെയുള്ളത് ഫോറസ്റ്റുകാരെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ഒരു സഹായിയായ സ്ത്രീ പറയുന്നുണ്ട്, വേണ്ട, ഇപ്പം തന്നെ ഒന്നും അറിയിക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ മൂപ്പനും പറയുന്നുണ്ട്, അത് തന്നെ ഇപ്പോഴൊന്നും ഫോറസ്റ്റുകാരെ അറിയിക്കണ്ട, കാരണം ആ കുട്ടിയൊന്ന് എണീറ്റിരിക്കുന്ന പരുവമാവട്ടെ, എന്നിട്ട് മതി ഫോറസ്റ്റുകാരെയൊക്കെ അറിയിക്കല് എന്നങ്ങ് തീരുമാനിക്കുകയാണ്. ഇത് വല്ല പൊല്ലാപ്പുമാവുമോ എന്ന് കൂടെയുള്ള വേറൊരു സഹായി കൂടി ചോദിക്കുന്നുണ്ട്. ഏയ് ഒരു കുഴപ്പവുമില്ല, ആ കുട്ടിയുടെ ബോധമൊക്കെ ഒന്ന് തെളിയട്ടെ, എന്നിട്ട് ആരാ എന്താ എന്നൊക്കെ ചോദിച്ചറിയാമെന്നൊക്കെ മൂപ്പൻ പറയുന്നുണ്ട് കേട്ടോ. ഇനി ബോധം വന്നു കഴിഞ്ഞാൽ തന്നെ പൂജയ്ക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയുണ്ടാവില്ല, പൂജയുടെ ഓർമ്മയൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ കൈക്ക് ചെറുതായിട്ടൊരു പരുക്കൊക്കെ പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ പൂജ ആരാണെന്നുള്ള കാര്യമൊന്നും പൂജയിൽ ഓർമ്മ തന്നെ ഉണ്ടാവില്ല. അങ്ങനെ മൂപ്പൻ ഒരുപാട് അങ്ങ് ചോദിക്കുന്നുണ്ട് കേട്ടോ. മൂപ്പനും മോളൊക്കെ ഇങ്ങനെ ഒരുപാട് ചോദിക്കും. അപ്പോഴൊന്നും പൂജയ്ക്ക് ഒരു മിന്നായം പോലെ ഇങ്ങനെ ഓർമ്മയിൽ വരുന്നുണ്ടാവുള്ളൂ. പക്ഷേ ആരാണെന്നോ എന്താണെന്നോ ഒന്നും വ്യക്തമായിട്ട് തന്നെ പൂജയിൽ ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മൂപ്പനോടും മോളോടൊന്നും പൂജയ്ക്ക് ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ മൂപ്പൻ പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, മോൾക്ക് ഒന്നും പറ്റിയിട്ടില്ല, മോൾ ഇവിടെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ മൂപ്പൻ പൂജയോട് പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് പിന്നെ ഓർമ്മയൊക്കെ കിട്ടാനുള്ള ആ ഒരു മരുന്നൊക്കെ ആവും പിന്നീട് കൊടുക്കുന്നത്. പിന്നെ പൂജയ്ക്കാണെങ്കിൽ ഇപ്പോൾ ആ ഒരു ആഘാതത്തിൽ നിന്നങ്ങ് മുക്തമാവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ചികിത്സയും കാര്യങ്ങളൊക്കെയാണ് മൂപ്പൻ കൊടുത്തോണ്ടിരിക്കുന്നുണ്ടാവുക. പൂജയുടെ ദേഹമാസകലം ഒടിവും ചതവൊക്കെ പറ്റിയത് കൊണ്ട് തന്നെ മൂപ്പൻ പൂജയ്ക്ക് അതിനുള്ള ചികിത്സകളാണ് കൊടുക്കുന്നുണ്ടാവുക. പിന്നീട് പൂജ എണീറ്റ് നടക്കുന്ന ആ ഒരു സമയം കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് ഫോറസ്റ്റുകാരെ അറിയിക്കാം എന്നുള്ള ആ ഒരു തീരുമാനമൊക്കെ വരുന്നത്. അപ്പോൾ അവിടെയുള്ള ആളുകൾ പറയും, ഇപ്പോഴൊന്നും ഫോറസ്റ്റുകാരെ അറിയിക്കേണ്ട, ആദ്യം ഈ കുട്ടിയുടെ ഓർമ്മ ഒന്ന് തിരിച്ചു കിട്ടട്ടെ, എന്നതിന്റെ ശേഷം മതി ഫോറസ്റ്റുകാരെ അറിയിക്കൽ. കാരണം ഈ കുട്ടി ഇപ്പോൾ ആരാണെന്നോ എവിടെ നിന്നാണ് വന്നതെന്നുള്ളതോ ഒന്നും തന്നെ ആ കുട്ടിയുടെ പേര് പോലും ഓർമ്മയില്ല.
അതുകൊണ്ട് ഇപ്പോഴൊന്നും ഫോറസ്റ്റുകാരെ അറിയിക്കണ്ട എന്നുള്ളത് മൂപ്പൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും അങ്ങ് പറയാണ്. അങ്ങനെ പൂജ അവിടുത്തെ ഒരു കുട്ടിയായിട്ട് അങ്ങ് കുറച്ചു കാലത്തോളം അങ്ങ് ജീവിക്കാനൊക്കെ തുടങ്ങും. അങ്ങനെ റാണിയും കമ്മീഷണറും കൂടി സീതമ്മയുടെ അടുത്തേക്കും ശ്രീകുട്ടൻ്റെ അടുത്തേക്കും ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവർക്ക് 50 ലക്ഷം രൂപ കൊടുക്കുകയാണ്. എന്നിട്ട് ഇനിയിപ്പോൾ കമ്മീഷണർ നിങ്ങൾക്ക് താമസിക്കാനുള്ള വീടൊക്കെ ശരിയാക്കി തരും, അത് എവിടെയാണെന്നുള്ളതൊക്കെ കമ്മീഷണർ നിങ്ങളെ വിളിച്ച് അറിയിക്കുമെന്നൊക്കെ റാണി ശ്രീകുട്ടനോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി എന്ത് ജോലിക്കാണ് റാണിയെ കൊണ്ടുപോകുന്നത് എന്ന് ശ്രീകുട്ടൻ കമ്മീഷണറോട് ചോദിക്കുന്നു കേട്ടോ. അത് ഞാനും റാണിയും തമ്മിലുള്ളതാണ്.
റാണി
റാണിയെ ഏൽപ്പിച്ച ജോലി തീർത്ത ശേഷം നിങ്ങളുടെ അടുത്തേക്ക്, സീതമ്മയുടെ അടുത്തേക്കും ശ്രീകുട്ടൻ്റെ അടുത്തേക്കും റാണിയെ ഞാൻ സുരക്ഷിതമായിട്ട് തന്നെ എത്തിച്ചോളാം എന്നൊക്കെ കമ്മീഷണറോട് പറയാണ്. അപ്പോൾ ശ്രീകുട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ജോലി എന്ന് കൂടെ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ എന്ന് പറയുമ്പോൾ റാണി ശ്രീകുട്ടനെ അങ്ങ് മാറ്റി നിർത്തിയ ശേഷം എന്താണ് ജോലി എന്നുള്ളതൊന്നും ശ്രീകുട്ട നിന്നോട് ഇപ്പോൾ പറയാൻ പറ്റില്ല, ഞാനത് തിരിച്ചു വന്നതിൻ്റെ ശേഷം വിശദമായിട്ട് തന്നെ നിന്നോട് ഞാൻ പറഞ്ഞോളാം. ഇപ്പോൾ തൽക്കാലം നീ സീതമ്മയെ നോക്കണം, നീ ഈ പൈസ കൊണ്ട് നീ ഒരു ചെറിയ ഒരു വണ്ടി വാങ്ങണം, എന്നിട്ട് ബാക്കിയുള്ള പൈസയൊക്കെ സീതമ്മേനെ ഏൽപ്പിക്കണം. സീതമ്മയ്ക്കിപ്പോൾ ഇനി പഴയതുപോലെ ഹോട്ടലൊന്നും കൊണ്ടു നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് നീ സീതമ്മയുടെ കൂടെ പോകണം. എന്നിട്ട് കമ്മീഷണർ ഒരു വീട് തരപ്പെടുത്തി തരും, അത് എവിടെയാണെന്നുള്ളതൊക്കെ കമ്മീഷണർ നിന്നെ വിളിച്ച് അറിയിക്കും എന്നൊക്കെ പറയട്ടെ. അത് വേണോ റാണി, നീ ഇപ്പോൾ ഈ ജോലിക്ക് പോവണോ? ഞാനൊരു വക്കീലിനെ പോയി കണ്ടിരുന്നു, അപ്പോൾ അയാൾ പറഞ്ഞത് നീ സുരക്ഷയ്ക്ക് വേണ്ടി അയാളെ കുത്തി എന്നങ്ങ് പറഞ്ഞാൽ നിനക്ക് ചിലപ്പോൾ കുറഞ്ഞ വർഷത്തെ ഒരു ശിക്ഷ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അതല്ലേ നല്ലത്, പോലീസിന് കീഴടങ്ങുകയല്ലേ നല്ലത് എന്നൊക്കെ പറയുമ്പോൾ കമ്മീഷണർ പറഞ്ഞ് പേടിപ്പെടുത്തിയിട്ടുണ്ടാവും കേട്ടോ. ഇല്ല, ഒരിക്കലും റാണിയെ ഇതുവരെ ചെയ്തു കൂട്ടിയ പ്രവർത്തികളൊക്കെ വെച്ച് പോലീസുകാർ ഇപ്പോൾ റാണിക്ക് നേരെ ഒരു ഫയല് തന്നെ തയ്യാറാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് കുറഞ്ഞത് 10 വർഷമെങ്കിലും റാണി ജയിലിൽ കിടക്കേണ്ടി വരും. അതിലും ഭേദമല്ലേ ഇങ്ങനെ തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ പിന്നെ കേസ് അങ്ങ് തേഞ്ഞു മാഞ്ഞു പോയിക്കോളും എന്നൊക്കെ അങ്ങ് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ റാണി ആ ഒരു കാര്യങ്ങൾ അങ്ങ് ഏറ്റെടുത്തുകൊണ്ട് തന്നെ കമ്മീഷണറുടെ കൂടെ അങ്ങ് പോവാണ് കേട്ടോ. ശ്രീകുട്ടൻ റാണിയോട് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ, പറയാതെ പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് നിന്നെ കല്യാണം കഴിക്കണം എന്നുള്ളതും നിന്റെ കൂടെ ജീവിക്കണം ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ റാണിയും തിരിച്ചു പറയുന്നുണ്ട്, ഞാൻ എപ്പോഴൊക്കെ നിന്നെ സ്നേഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തിരിച്ചു വരുന്നവരെ നീ കാത്തു നിൽക്കുമെന്നുണ്ടെങ്കിൽ നീ അതുവരെ സീതമ്മയുടെ കൂടെ ഉണ്ടാവണം എന്നൊക്കെയാണ് റാണിയും ശ്രീകുട്ടനോട് പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ശ്രീകുട്ടനാണെങ്കിലോ റാണി തിരിച്ചു വരുന്നവരെ കാത്തു നിൽക്കും എന്നുള്ള ആ ഭാവത്തിൽ തന്നെയാണ് കേട്ടോ ശ്രീകുട്ടൻ റാണിയുടെ വാക്കുകളൊക്കെ കേൾക്കുന്നത്. പിന്നീട് കമ്മീഷണർ നേരെ കൊണ്ടുപോവാണ്. എന്നിട്ട് കമ്മീഷണർ ഒരു ബ്യൂട്ടീഷ്യനെ വിളിച്ച ശേഷം പൂജയുടെ എല്ലാ കാര്യങ്ങളും വീഡിയോ സഹിതം കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതുപോലെ സാരി എടുക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ റാണി പറയുന്നുണ്ട്, എനിക്ക് സാരി ഒന്നും ഉടുത്തു വാരി എടുക്കാനൊന്നും അറിയില്ല എന്ന് പറയും. അതൊക്കെ ഇവൾ പഠിപ്പിച്ചു തരും, നീ പൂജയെ പോലെ അങ്ങ് ചെയ്താൽ മതി എന്നൊക്കെ പറയണം. അങ്ങനെ പൂജയുടെ അതേ രൂപത്തിൽ അങ്ങ് വരുമ്പോൾ കമ്മീഷണർ തന്നെ അന്ന് അങ്ങന്ത വിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് റാണിയോട് പറയുന്നുണ്ട്, ഇനി നീ പൂജ നടക്കുന്നത് പോലെ തന്നെ നടക്കാനും കൂടി ശ്രമിക്കണം, അതുപോലെ നിന്റെ സംസാരവും ഒന്ന് മാറ്റണം എന്നൊക്കെ പറയാണ്. അപ്പോൾ റാണി തന്നെ പറയുന്നുണ്ട്, ഈ പൂജ എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു മഹാപാവമാണെന്നാണല്ലോ തോന്നുന്നത്, എനിക്ക് അതുപോലെ ആവാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല എന്ന് പറയട്ടോ.
എനിക്ക്
അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, നിന്റെ ഈ എടുത്തുചാട്ടവും നിന്റെ ഈ ബുദ്ധിയൊക്കെ മാറ്റിയ ശേഷം നീ നല്ല പോലെ ഒന്ന് ആവാൻ വേണ്ടി ശ്രമിക്കുക എന്നൊക്കെ പറയുമ്പോൾ കമ്മീഷണറുടെ ആ ഒരു സംസാരം റാണിക്ക് പറ്റാത്തതുകൊണ്ട് തന്നെ എടുത്തു ചാടിയോണ്ട് തന്നെ കമ്മീഷണർ അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്തിനാണ് നിനക്ക് 50 ലക്ഷം രൂപ തരുന്നത്? അതുകൊണ്ട് കുറച്ചൊക്കെ ഞാൻ പറയുന്നത് പോലെ തന്നെ അങ്ങ് ചെയ്യണം, എന്നാൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ പൂജയെ പോലെ ആവാനും ഞാൻ ഉദ്ദേശിച്ച ആ ഒരു പ്ലാനുകളൊക്കെ നടക്കുകയുള്ളൂ എന്നൊക്കെ പറയാണ്. ഇനി എന്തായാലും പൂജയുടെ കൂടെ ജനിച്ചു വളർന്ന ഒരു കുട്ടിയുണ്ട്, പ്രിയ എന്നാണ് പേര്. അവളിപ്പോൾ ജയിലിലാണ്. എന്തായാലും അവളെ പോയൊന്ന് കാണാം, എന്നിട്ട് നിന്നെ കണ്ടിട്ട് അവൾ തിരിച്ചറിയുന്നുണ്ടോ അല്ലേന്ന് അറിയാലോ. അവൾ പൂജയാണ് നീ എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി ഒരു പേടിയും വേണ്ട, നിനക്ക് ധൈര്യമായിട്ട് അർജുൻ്റെ വീട്ടിലേക്ക് പോവാം എന്ന് കമ്മീഷണർ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പ്രിയേനെ കാണാൻ വേണ്ടി അവർ ജയിലിലേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ
ആർക്കും തന്നെ ഒരു സംശയമില്ലാതെ അവിടുത്തെ കോൺസ്റ്റബിളൊക്കെ പറയുന്നുണ്ട്, കമ്മീഷണറും പൂജയും ഒരുമിച്ചു എന്നുള്ളതിൽ ആ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ സ്നേഹത്തിലായല്ലോ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കേസിൻ്റെ കാര്യത്തിന് വേണ്ടി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കുന്നത് ആയിരുന്നല്ലോ പൂജയുടെ, എപ്പോഴാണ് കമ്മീഷണർ ഇപ്പോൾ സൗഹൃദത്തിലായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതൊക്കെ സൗഹൃദത്തിലായല്ലേ പറ്റൂ, ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും വാദിച്ചെന്ന് വരാം, അതുപോലെയല്ലല്ലോ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് വനിതാ കമ്മീഷനെ അങ്ങ് കമ്മീഷണർ അങ്ങ് വിശ്വസിപ്പിക്കാൻ കേട്ടോ. പിന്നീട് പ്രിയയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ പ്രിയനെ കാണാൻ ഒരു വിസിറ്റർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാവും കേട്ടോ കൂട്ടിക്കൊണ്ടുവരുന്നത്. ആരായിപ്പോൾ എന്നെ കാണാനുള്ള വിസിറ്റർ എന്നുള്ള ഭാവത്തിലാണ് പ്രിയ വരുന്നത്. അങ്ങനെ പൂജ പോലെ കാണുമ്പോൾ തന്നെ റാണിയെ കണ്ടതോടുകൂടി പൂജയാണെന്ന് കരുതിയിട്ട് നീ എന്തിനാ എന്നെ കാണാൻ വേണ്ടി വന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ ഒന്ന് നിൽക്കാൻ കേട്ടോ. കാരണം എന്താണ് പറയേണ്ടത് എന്നുള്ളത് റാണിക്ക് പോലും അറിയുന്നുണ്ടാവില്ല. അങ്ങനെ നീ എന്തിനാ ഇപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നത്? നീ തനിച്ചാണോ? നിൻ്റെ കൂടെ ആ അർജുനില്ലേ? നിന്നെ ഇപ്പോൾ ആ തള്ളയൊക്കെ നന്നായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നെ സ്നേഹസദനമൊക്കെ നിൻ്റെ പേരിലാക്കി എന്നുള്ളതും ഞാൻ അറിഞ്ഞു. ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായി. ഞാൻ കഷ്ടപ്പെട്ടിട്ട് നിനക്കാണ് ഇപ്പോൾ എല്ലാവിധ സൗഭാഗ്യങ്ങളും കിട്ടിയത്. ഇതൊന്നും ഞാൻ അധികം വെച്ച് വാഴിക്കില്ലടി എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് കേട്ടോ പ്രിയ പറയുന്നത്. അപ്പോഴൊക്കെ ആ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ, എന്തായാലും ഒരുമിച്ച് ഒരു സ്നേഹസദനത്തിൽ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് നിന്നെ ഒന്ന് കണ്ടേച്ച് പോവാലോ എന്ന് കരുതിയിട്ട് വന്നതാണ് എന്നങ്ങ് റാണി പറയുമ്പോൾ പ്രിയ പറയാണ്, എന്താ നിൻ്റെ സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസമുണ്ടല്ലോ എന്നങ്ങ് പ്രിയ ചോദിക്കാൻ കേട്ടോ. അപ്പോഴും റാണി ഒന്ന് വിട്ടുകൊടുക്കാതെ പൂജ എന്നുള്ള ഭാവത്തിൽ തന്നെ എന്നാ ശരി ഞാൻ എന്നാ പോവട്ടെ എന്നങ്ങ് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പ്രിയക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു വ്യത്യാസം തോന്നുകയാണ്, ഇതെന്താ പൂജ ഇങ്ങനെയല്ലല്ലോ സംസാരിക്കാറ്, പിന്നെ പൂജ ഇങ്ങനെയല്ലല്ലോ ഓരോന്ന് കാട്ടാറ് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നവിടെ നിന്നേ എന്നങ്ങ് പറഞ്ഞിട്ട് പ്രിയ നിർത്താൻ കേട്ടോ.
അപ്പോഴാവും അവിടേക്ക് കമ്മീഷണർ കൂടി വരികയാണ്. അപ്പോൾ കമ്മീഷണറെയും പൂജേനെയും ഒരുമിച്ച് കാണുമ്പോൾ അത്ഭുതപ്പെടുകയാണ്. ഇതെങ്ങനെ പൂജയും കമ്മീഷണറും ഒരുമിച്ച് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ പ്രിയ നോക്കുകയാണ്. നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ശത്രുക്കളാണല്ലോ, പിന്നെ എപ്പോഴാണ് നിങ്ങൾ തമ്മിൽ സൗഹൃദത്തിലായി എന്നുള്ള ഭാവത്തിൽ കമ്മീഷണറോട് അങ്ങ് ചോദിക്കാനായിട്ടാ പ്രിയ. അപ്പോൾ എന്താ പ്രിയ നീ ഇങ്ങനെ നോക്കുന്നത് എന്നങ്ങ് പറഞ്ഞുകൊണ്ട് കമ്മീഷണർ അങ്ങ് പൊട്ടിച്ചിരിക്കാൻ കേട്ടോ. അല്ല, നിങ്ങൾ തമ്മിൽ എങ്ങനെ ഒരുമിച്ചായത് എന്നുള്ളതിലാണ് ചോദിച്ചത് എന്ന് പറയുമ്പോൾ അതെന്താ ഞങ്ങൾക്ക് എനിക്കും പൂജയ്ക്കും ഒരുമിച്ചൂടെ എന്നങ്ങ് ചോദിക്കൂട്ടോ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഞാൻ കള്ളന് കഞ്ഞി വെച്ചവളാണ്, അതുകൊണ്ട് കമ്മീഷണർ സാറേ എന്നോട് കളിക്കാൻ നിൽക്കണ്ട, ഇത് പൂജയല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഒറിജിനൽ പൂജ എവിടെ എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ കമ്മീഷണർ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കമ്മീഷണർ പ്രിയോട് ചോദിക്കുന്നുണ്ട്, നീ ആദ്യം കണ്ട ഉടനെ തന്നെ ഇത് പൂജയാണെന്നല്ലേ നിനക്ക് മനസ്സിലായത്, അപ്പോൾ ഇത് പിന്നെ പൂജയാണെന്ന് തന്നെ നീ അങ്ങ് കരുതിയാൽ മതി എന്ന് ചോദിക്കുമ്പോൾ അല്ല കമ്മീഷണറെ കളിക്കല്ലേ, കാര്യം പറ, എവിടെ ഒറിജിനൽ പൂജ എവിടെ എന്നങ്ങ് ചോദിക്കുകയാണ് കമ്മീഷണറോട്. അപ്പോൾ കമ്മീഷണർ അങ്ങ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ പ്രിയോട് ഓരോന്ന് പറയാൻ നിൽക്കുന്നത്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അർജുൻ മയക്കത്തിൽ ഇങ്ങനെ പൂജ എടുത്തേക്ക് വരുന്നതായിട്ട് തോന്നാണ് കേട്ടോ. എന്നിട്ട് പൂജ അർജുനോട് പറയുന്നുണ്ട്, അജുവേട്ട ഈ ലോകത്ത് ആര് തന്നെ വിചാരിച്ചാലും നമ്മളെ തമ്മിൽ പിരിക്കാനാവില്ല അജുവേട്ട എന്നൊക്കെ വിഷമിച്ചുകൊണ്ട് പൂജ പറയുന്നുണ്ട്. എന്നിട്ട് പൂജ അർജുനെ ഇങ്ങനെ തലോടുന്നതും അർജുനെ നെറ്റിയിൽ ഉമ്മ വെക്കുന്നതൊക്കെ ഇങ്ങനെ അർജുൻ ഇങ്ങനെ തോന്നുകയാണ്. അങ്ങനെ എടുത്തു വന്ന് പൂജ പരിചരിക്കുന്നതൊക്കെ ആയിട്ട് അർജുൻ ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ പൂജേനെ ഓർത്തുകൊണ്ട് തന്നെ അർജുൻ കണ്ണ് തുറക്കുമ്പോൾ അവിടെയൊന്നും പൂജയെ കാണില്ല കേട്ടോ. അങ്ങനെ പൂജയെ കാണുന്നില്ല എന്ന് കാണുമ്പോൾ അർജുൻ കരഞ്ഞുകൊണ്ട് തന്നെ പൂജ പൂജ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സൗണ്ട് കേട്ടിട്ട് മാധുരി അമ്മയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ എന്റെ പൂജ ഇവിടെ വന്നിരുന്നു അമ്മ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാൻ കേട്ടോ. ഇല്ല മോനെ, നമുക്ക് എത്രയും പെട്ടെന്ന് പൂജ മോളെ കണ്ടെത്തും എന്നൊക്കെ പറഞ്ഞ് മാധുരി അമ്മ അർജുനെ അങ്ങ് സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ അർജുനാണെങ്കിൽ അപ്പോൾ തന്നെ അവിടെ നിന്ന് എണീറ്റ് പോയിട്ട് പൂജയെ തെരഞ്ഞു നോക്കണം എന്നുള്ള ആ ഒരു ഇതിൽ ഔട്ടൊക്കെ എടുക്കുന്നുണ്ടാവുക. പക്ഷേ അർജുന്റെ കാലിനൊക്കെ വയ്യാത്തതുകൊണ്ട് തന്നെ കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അത് കായും കാലൊക്കെ ഒടിഞ്ഞുകൊണ്ട് തന്നെ അർജുന് പെട്ടെന്നൊന്നും തന്നെ എണീറ്റ് പൂജയെ തെരഞ്ഞു നോക്കാൻ വേണ്ടി പോകാനൊന്നും പറ്റാത്ത ആ ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെ പൂജയെ ഓർത്ത് അർജുൻ ഇങ്ങനെ പൊട്ടിക്കരയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.